ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ട്രാഫിക് വയലേഷൻ. അതായത് എല്ലാ ആളുകളും നമ്മൾ പിന്നെ വാഹനം ഓടിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് പോകുമ്പോൾ ഈ ട്രാഫിക് വയലേഷൻ പറഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ പിന്നെ ചിലപ്പോൾ പാർക്കിംഗ്, റോങ് പാർക്കിംഗ്, അതല്ലാതെ വേറെ പല സ്ഥലങ്ങളിലും അങ്ങനെ വയലേഷൻ വരുത്തുന്ന വാഹനങ്ങൾക്കെതിരായിട്ട് നമുക്ക് നമ്മളെ മൊബൈലിൽ തന്നെ ഓൺലൈൻ ത്രൂ, അതായത് എം പരിവാഹൻ്റെ ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിലൂടെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ RTO ഡയറക്റ്റായിട്ട് അതിനുള്ള ആക്ഷൻ നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ചെയ്യും, നമുക്ക് ഒന്നും അറിയണ്ട. അപ്പോൾ അതിന് ഫൈൻ അവരായിട്ട് ഏത് വാഹനമാണോ പിന്നെ വയലേഷൻ ആയിട്ടുള്ളത് ആ വാഹനങ്ങൾക്ക് നേരെ അവർ അതിന് ആക്ഷൻ എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ അന്ന് എന്താ വെച്ചാൽ ആദ്യമായി കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എം പരിവാഹൻ ഇല്ലാത്ത ആളുകൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് എം പരിവാഹൻ പിന്നെ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ ഇതിൽ അത് ഓപ്പൺ ചെയ്യുക. ഉണ്ടോ? ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. എം പരിവാഹനിൽ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് transport service, my transaction, documents, പിന്നെ സിറ്റിസൺ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് തൊടുക. അതിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇങ്ങനെ ഡീറ്റെയിൽസ് വരും, കണ്ടോ? അപ്പോൾ ഈ സിറ്റിസൺ സെൻറ്റിനിൽ പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. റിപ്പോർട്ട് ട്രാഫിക് വയലേഷൻ എന്നുള്ളൊരു ഓപ്ഷനാണ് അത് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അപ്പോൾ ഏത് വാഹനത്തിനെതിരായിട്ടാണോ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ക്യാമറ ഓണാക്കുക. ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇത് വരും. അപ്പോൾ ക്യാമറയിൽ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് അതിൽ വെഹിക്കിൾ നമ്പറിൽ തൊടുക, വെഹിക്കിളിൻ്റെ നമ്പർ അടിക്കുക. വയലേഷൻ ടൈപ്പ് എന്താണെന്ന് വെച്ചാൽ അതിൽ കുറേ സംഭവങ്ങളുണ്ടാവും. ഡ്രൈവിംഗ് ലൈസൻസ്, അതായത് ഓരോരോ സംഭവങ്ങൾ, വിത്തൗട്ട് ട്രാഫിക് വയലൻസ്, അങ്ങനെ അതിലേത് കാറ്റഗറിയിലാണെന്ന് വെച്ചാൽ അത് ജസ്റ്റ് തൊടുക. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ സംഭവങ്ങൾ നമ്മൾ ഏത് ലൊക്കേഷനിലാണെന്ന് അതിൽ വരും. അതിൻ്റെ ഡേറ്റ് ടൈം കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് അത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ആവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. പക്ഷേ ഇതിൽ വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതിൽ ജസ്റ്റ് നമ്മൾ തൊടുക, ഈ വെഹിക്കിളിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഉദാഹരണത്തിന് എൻ്റെ വെഹിക്കിളിൻ്റെ ഒരു നമ്പർ കൊടുക്കാം, KL 71 J 1875. ഇതിപ്പോൾ എൻ്റെ വെഹിക്കിളിൻ്റെ നമ്പറാണ്. ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇതിൽ നമ്മളെ ഇത് ഏത് വാഹനമാണോ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഇപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽസാണ്. അപ്പോൾ നമുക്കെല്ലാം അറിയാൻ കഴിയും. ഇതൊക്കെ ഒരു പക്ഷേ എല്ലാവർക്കും അറിയുണ്ടാവും. പിന്നെ എന്തെങ്കിലും ബ്ലാക്ക് ലിസ്റ്റിലോ എന്തെങ്കിലും ഫൈനോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡയറക്റ്റ് സൈറ്റാണിത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയാത്ത ആളുകൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇനിയും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.